ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Stock Clearance sale video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചെടികളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് സമയമൊന്നും സംസാരിച്ചിരിക്കാനുള്ളൊരു ടൈമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വീടിൻ്റെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാനുണ്ട് പുതിയ സ്റ്റോക്ക് വരുമ്പോഴേക്കും. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് വെക്കാനുള്ളൊരു സ്പേസ് കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടികളാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരിക. അപ്പോൾ നമുക്കിനി ഓരോ ചെടികളും നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതാ ഈ ഒരു സിയാം റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത്രയും സൈസിലുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് നമ്മുടെ ഫയർ റെഡ് എന്നൊരു വെറൈറ്റിയാണിത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്, അത്യാവശ്യം സൈസുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഇത് അടുത്തത് നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള നൈറ്റ് സ്പാർക്കിൾ എന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതാ ഇത്രയും സൈസുള്ള ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ് ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ്, ഫ്ലവറൊക്കെ വന്നിട്ടുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് തൈകളൊക്കെ വരാനായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു കോബ്ര എന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇത്രയും സൈസുള്ള ചെടികളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിലക്കുറവിൽ തരാൻ കഴിയുന്നത്. കാരണം കോബ്ര പോലത്തെ ചെടികളൊക്കെ അത്യാവശ്യം റെയർ ആയിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു റെഡ് എമറാൾഡ് എന്ന വെറൈറ്റിയാണ്. അതിൻ്റെ തൈകളൊക്കെ വന്നിട്ടുള്ള ബുഷി പോട്ട്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫ്രോസൺ എന്ന വെറൈറ്റിയാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത് വെറും രണ്ട് പ്ലാന്റ്സ് മാത്രമാണ് ഈ ഒരു സൈസിൽ നമുക്ക് ഈ ഒരു ഓഫർ റേറ്റിന് തരാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ്. അപ്പോൾ രണ്ട് പ്ലാന്റ്സ് മാത്രമാണുള്ളത്. വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയക്കുക. ഇനി അടുത്തത് ബിഗ് റോയുടെ ഒരു നാല് പ്ലാന്റ്സും കൂടെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതാ ഇത്രയും സൈസുള്ള വലിയ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് ഇതാ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഏകദേശം ഈ ഒരു സൈസുള്ള ഒരു രണ്ട് മൂന്ന് പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ.
അടുത്തതായിട്ട് വൈറ്റ് റൈസ് എന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഒരു റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ വീഡിയോയിൽ കാണിച്ച ചെടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ തുടർച്ചയായിട്ട് വീഡിയോ ഇടാനൊന്നും ടൈം കിട്ടുന്നില്ല, ശരിക്കും ബിസിയാണ്. എന്തായാലും പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.